Oomakuyil. രചന Athira Hari. അവതരണം Salimkarulai.
അമ്മേ, അവളൊന്ന് ശ്രദ്ധിച്ചേക്കണേ. എൻ്റെ സിദ്ധൂട്ടാ, നീ ഇന്നലെ തന്നെ ഇത് എത്ര തവണ പറഞ്ഞു, എനിക്കറിയില്ല. അതല്ലമ്മ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഒന്നുറക്കെ കരയാനോ ഒച്ച വെക്കാനോ പാവത്തിന് കഴിയില്ല. അതോർക്കുമ്പോൾ ഒരു ടെൻഷൻ. സിദ്ധു പറയുന്നത് കേട്ട് നീരവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. ഏട്ടന്മാര് മൂന്നെന്താ ഞങ്ങൾക്ക് വാങ്ങി വരുന്നത്? എന്താ മോൾക്ക് വേണ്ടത്? നീരവ് ചോദിച്ചു. എന്തായാലും മതി, കഴിച്ചുകൊണ്ട് തന്നെ തീർത്ത പറഞ്ഞു. മോനെ, നിളയോട് പറഞ്ഞിട്ട് പോകണം. അവൾ ഉറങ്ങുമല്ലമ്മേ, ശല്യം ചെയ്യണ്ട, ഉറങ്ങട്ടെ. ഇന്നലെ പറഞ്ഞിരുന്നു, പറഞ്ഞാ മതി. ദേവമ്മ ഒന്ന് തലയാട്ടി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എഴുന്നേറ്റു. ജാനമ്മ പാത്രമെല്ലാം എടുക്കുന്നതിനിടയിൽ പറഞ്ഞു, അതെ, ഐശ്വര്യക്കുഞ്ഞ് 2 ദിവസമായി എപ്പോഴും പുറത്തേക്ക് പോകുന്നുണ്ടേ. അതെന്തേലും കാണിക്കട്ടെ, നിനക്ക് സമയത്തിന് ആഹാരം കൊടുക്കണം, എഴുന്നേൽക്കുമ്പോഴേ പാല് കൊടുക്കണേ. ഞാൻ നോക്കിക്കൊള്ളാം കുഞ്ഞേ. ശരി, ഇറങ്ങടാ. സിദ്ധു നീരവിനെയും കാർത്തിയെയും നോക്കി പറഞ്ഞു. എന്നിട്ട് സെറ്റിയിൽ കിടന്ന ബ്ലാസ്റ്ററും എടുത്തിട്ട് ലാപ്ടോപ്പും അടങ്ങിയ ബാഗും എടുത്തു. ഇന്ന് കോളേജിൽ പോകുന്നില്ലേടി? സിദ്ധു തീർത്തിയോട് ചോദിച്ചു. ഈ 7 മണിക്കോ? ഞാൻ എഴുന്നേൽക്കുന്ന സമയമാണ്, പിന്നെ നിങ്ങൾ പോകുന്നോണ്ട് എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. അപ്പൊ നീ പല്ല് തേക്കാതെ വെട്ടി വിഴുങ്ങുന്നത്? കാർത്തി ചോദിച്ചതിന് അവളൊന്ന് ഇളിച്ച് കാണിച്ചു. കഷ്ടം പറഞ്ഞുകൊണ്ട് കാർത്തി പുറത്തേക്ക് ഇറങ്ങി. പുറകെ നീരവും സിദ്ധുവും യാത്ര പറഞ്ഞിറങ്ങി. അവരുടെ കാറ് ഗേറ്റ് കടന്ന് പോകുന്നത് വരെ രവിയും തീർത്തിയും ദേവുവും നോക്കി നിന്നിട്ട് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു നിള വേഗം എഴുന്നേറ്റ് വരുന്നത്. ആഹാ, നിന്റെ ആളിപ്പൊ പോയതേ ഉള്ളൂ. തീർത്ത പറഞ്ഞപ്പോൾ ഉമ്മറത്തേക്ക് വിഷമത്തോടെ നോക്കുന്നവളെ കണ്ട് രവിയും ദേവിയും പരസ്പരം നോക്കി ചിരിച്ചു. മോള് പോയി ഫ്രഷായി വന്ന് വലത് കഴിക്ക്, രവി പറഞ്ഞു. നിന്റെ കെട്ടിയോ നിന്നെ നോക്കാൻ ഒരു 1000 നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടാ പോയത്. തീർത്ത പറഞ്ഞത് കേട്ട് നിളയൊന്ന് ചിരിച്ചു. എൻ്റെ പൊന്നു പെണ്ണെ, നീ ഇങ്ങനെ വാതിക്കലേക്ക് നോക്കി നിന്നാ നിന്റെ കെട്ടിയോൻ വരില്ലട്ടോ, അവര് മുംബൈക്കാ പോയത്. അപ്പച്ചിയുടെ മുത്തുമണികളെ. നിളയുടെ വയറിലേക്ക് ചേർത്ത് വെച്ച് അവൾ വിളിച്ചു. ദേ അമ്മേ, അനങ്ങുന്നു, നോക്കിയേ, എൻ്റെ കവളി തട്ടിയ പോലെ. അത് തട്ടിയതാവില്ല, നിന്നെ തൊഴിച്ചതാവും. അച്ഛാ, ഞാൻ ചുമ്മാ പറഞ്ഞതാടോ. അതും പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് കയറി. നിള റൂമിലേക്ക് കയറി ഫ്രഷായി വന്ന് ആഹാരം കഴിച്ചു. പിന്നെ കുറേ നേരം മുറ്റത്തൂടെ ഇറങ്ങി നടന്നു. പിന്നെ പുസ്തകം വായിച്ചു. തീർത്ത കോളേജിലേക്ക് പോയി വന്നുള്ള വിശേഷങ്ങൾ പറച്ചിലും അങ്ങനെ ആ ദിവസത്തെയും തള്ളി നീക്കി. രാത്രിയിൽ അത്താഴം കഴിച്ച് കിടക്കാൻ പോയി. മോളെ, അമ്മ വന്ന് കിടക്കാം, ദേവമ്മ പറഞ്ഞതിനവൾ വേണ്ടെന്ന് കൈകൾ കൊണ്ട് പറഞ്ഞു. എങ്കിൽ ഞാൻ വരാം, തീർത്ഥയും പറഞ്ഞു. നീ പോയ ആ കൊച്ചിനെ ഉറക്കൂ, ഞാൻ പൊക്കോളാം. ആ നിള വേണ്ട, രാത്രി സിദ്ധുവേട്ടൻ വരുമെന്ന് കൈകൾ കൊണ്ടു പറഞ്ഞു. അമ്പടി കള്ളി, അപ്പൊ ഏട്ടനെ പ്രതീക്ഷിച്ചിരിക്കുവല്ലേ? തീർത്ത പറഞ്ഞതിനൊന്ന് ചിരിച്ച് നിള റൂമിലേക്ക് പോയി. റൂം ലോക്ക് ചെയ്യണ്ടട്ടോ മോളെ. ദേവമ്മ പറഞ്ഞതിനൊന്ന് തലയാട്ടി അവൾ റൂമിലേക്ക് കയറിയപ്പോൾ ജാനമ്മ പാലും കൊണ്ടുവന്നു. വേണ്ടെന്ന് പറഞ്ഞിട്ടും അവരെ നിർബന്ധിച്ച് കുടിപ്പിച്ചു പോയി. ക്ഷീണം തോന്നിയപ്പോൾ കയറി കിടന്നു. കിടന്നതേ ഉറങ്ങിപ്പോയി. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞെന്ന് ദേവമ്മ 2 തവണ അവളൊന്ന് നോക്കി. പുതിയ പദ്ധതിയും ഒരുക്കിയിരിക്കുന്ന ഐശ്വര്യ സ്റ്റെയറിന് മുകളിൽ ഒളിച്ചിരുന്ന് ദേവമ്മ ഓരോ തവണ വന്ന് നോക്കുമ്പോഴും പല്ല് കടിച്ച് അവരെ മനസ്സിൽ ചീത്ത വിളിക്കും. ഈ തള്ളയ്ക്ക് ഇത് ഉറക്കൂല്ലേ, നാശം. പിന്നെ കുറെ നേരം കൂടെ നോക്കി നിന്ന് പിന്നെ ദേവമ്മയുടെ റൂമിൽ ചെന്ന് പതിയെ എത്തി നോക്കി. അവരെ നല്ല ഉറക്കാണെന്ന് കണ്ടതും ഫോണെടുത്ത് ഗേറ്റിന് പുറത്ത് കാത്തു നിൽക്കുന്ന ആളെ വിളിച്ചു. അയാൾക്ക് അവൾ വാതിൽ തുറന്നു കൊടുത്തു. അതെ, അത് അവളുടെ റൂം, ലോക്കല്ല. നിങ്ങൾ അകത്ത് കയറി ലോക്കാക്കണം. രാത്രിയിൽ സിദ്ധു വന്ന് കഴിയുമ്പോൾ നിങ്ങൾ വേണം ഡോറ് തുറക്കാൻ. പിന്നെ എന്ത് വന്നാലും എൻ്റെ പേര് പറയരുത്. മുൻപ് അവളുടെ ആദ്യ ഭർത്താവിനെ കൊണ്ടുവന്ന് പരാജയപ്പെട്ടതാ. നിങ്ങളെ ഞാൻ വിശ്വസിക്കുവാ. അവൾ പതിയെ പറഞ്ഞു. ആ താൻ പോക്കോ ചെല്ല്. അവൾ അയാളെ അവളുടെ റൂമിലേക്കാക്കി. പതിയെ സ്വന്തം റൂമിലേക്ക് കയറി വിജയം ഉറപ്പിച്ച പോലെ അവൾ ഉറക്കെ ചിരിച്ചു. രാത്രി 1 മണി കഴിഞ്ഞാണ് സിദ്ധുവും കാർത്തിയും നീരവും വന്നത്. കോളിംബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് ദേവമ്മ റൂമിലെ ലൈറ്റ് ഉണ്ടാക്കി സമയം നോക്കി. എന്താടോ? അടുത്ത് കിടന്ന് രവി ചോദിച്ചു. സിദ്ധുവിനൊക്കെ വന്നെന്ന് തോന്നുന്നു. എഴുന്നേറ്റ് കൊണ്ട് ദേവമ്മ പറഞ്ഞു. പുറകെ രവിയും ടേബിളിൽ നിന്ന് കണ്ണട എടുത്തു വെച്ച് ദേവമ്മയുടെ പുറകെ പോയി. ദേവമ്മ പോകുന്ന വഴി നിളയൊന്ന് നോക്കാൻ നിളയുടെ ഡോറിന് ഹാൻഡിൽ തിരിച്ചു. ഈ കുട്ടിയോട് ഇത് ലോക്കാക്കണമെന്ന് പറഞ്ഞതാ. എപ്പോഴും ചെന്ന് നോക്കുമ്പോൾ ഉറക്കം പോകും, അതാകും. താൻ പോയി ഡോറ് തുറക്ക്, പിള്ളേര് പുറത്ത് നിൽക്കുമല്ലേ. ആ ശരിയാ, ഞാനതൊക്കെ മറന്നു. അവർ വേഗം പോയി ഡോറ് തുറന്നു. മൂന്ന് പേരും ദേവമ്മയെ നോക്കി ചിരിച്ച് കാണിച്ച് അകത്തേക്ക് കയറി. ഉറക്കം പോയി അല്ലേ ദേവമ്മേ? കാർത്തി ചോദിച്ചു. ഏയ് അതൊന്നും കുഴപ്പമില്ല. പോയ കാര്യം എന്തായടാ മക്കളെ? രവി ചോദിച്ചു. നമുക്ക് തന്നെ ആ പ്രോജക്റ്റ് കിട്ടിയെങ്കിൽ, നീരവ് സന്തോഷത്തോടെ പറഞ്ഞു. മക്കൾ പോയി ഫ്രഷായി വാ, കഴിക്കാം. വേണ്ട, ഞങ്ങൾ കഴിച്ചമ്മാ, സിദ്ധു മറുപടി കൊടുത്തു. ഉറങ്ങാതെ സിദ്ധുവിനെയൊക്കെ കാത്തിരുന്ന ഐശ്വര്യ ഡോറൽപ്പം തുറന്ന് താഴത്തെ സംഭാഷണം കേട്ടു. ഓ തള്ള കഴിപ്പിച്ചേ അടങ്ങും, ഐശ്വര്യ പെറുപെറുത്തു. സിദ്ധു നിളയുടെ റൂമിലേക്ക് പോകാൻ തുടങ്ങി. മോനെ, അവൾ ഉറങ്ങുമല്ലേ, റൂം അകത്തിന്ന് ലോക്ക, മോ പോയി കിടന്നോ. ഈ തള്ളെല്ലാം നശിപ്പിക്കും, ഐശ്വര്യ മനസ്സിൽ പറഞ്ഞു. അതെന്തിനാ ലോക്ക് ചെയ്തത്? എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ ആരും അടുത്തില്ലല്ലോ. ലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞതാ മോളോട് ഞാൻ പറഞ്ഞതാ ഞാൻ കിടക്കാന്ന്. അവള് സമ്മതിച്ചില്ല. അവള് സമ്മതിച്ചില്ലെന്നും പറഞ്ഞ് അമ്മയും അവളെ പോലെ തുടങ്ങുവാണോ? അതും പറഞ്ഞുകൊണ്ടവൻ ഡോറിൽ തട്ടി. ഐശ്വര്യ വിജയഭാവത്തിൽ ചിരിച്ചുകൊണ്ട് പതിയെ താഴേക്കിറങ്ങാൻ നോക്കി തിരിഞ്ഞു കയറി. പെട്ടെന്ന് ചെന്നാൽ സംശയിക്കും, കുറച്ച് കഴിഞ്ഞ് പോകാം, ഐശ്വര്യ മനസ്സിലോർത്തു. നിള, നിള.
സിദ്ധുവിന്റെ ശബ്ദം കേട്ട് നിള എഴുന്നേറ്റപ്പോഴേക്ക് റൂമിലുണ്ടായിരുന്നവൻ വാതിൽ തുറന്നു. പുറകെ ഇറങ്ങി വന്ന നിളയും പുറത്തു നിന്നവരും മുന്നിൽ നിൽക്കുന്ന സെൽവത്തെ കണ്ട് ഞെട്ടി. ഡാ! നീരവ് ചെന്ന് സെൽവത്തിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. നീ എന്താടാ ഇവിടെ? പറയടാ, നീ എങ്ങനെ ഇവിടെ വന്നത്? സിദ്ധുവിന്റെ കണ്ണുകൾ അപ്പോഴും എന്തോ നടന്നെന്ന് അറിയാതെ എല്ലാവരെയും മാറി മാറി നോക്കുന്ന Oomakuyil തന്നെയായിരുന്നു. അവളവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണിറുക്കി കാണിച്ചിട്ട് ചിരിച്ചു. ബഹളം കേട്ട് തീർത്തിറങ്ങി വരുമ്പോൾ ഐശ്വര്യ സ്റ്റെയറിന്റെ മുകളിൽ നിന്ന് പരുങ്ങുന്നുണ്ട്. തീർത്ത് വേഗം താഴേക്ക് ചെന്നു. ജാനമ്മയും എഴുന്നേറ്റ് വന്നു. സിദ്ധുവിന്റെ മൗനം കാർത്തിയെ ചൊടിപ്പിച്ചു. അവൻ സെൽവത്തിന്റെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. പറയടാ പുല്ലേ, നീ എങ്ങനെ ഈ റൂമിൽ വന്നത്? കാർത്തി ചോദിച്ചു. അത് കേട്ട് നിള ഞെട്ടി. അവളുടെ മുഖഭാവം കണ്ട് സിദ്ധു ഒന്ന് ചിരിച്ചു. എന്നിട്ട് സെറ്റിയിലേക്ക് പോയിരുന്നു. ഇവരിതെന്താ ചോദിക്കാത്തത്? അവൾ അടിച്ചിറക്കി വിടാനുള്ളതിന്? ഓ, ഒന്നും പറയാതെ ഇറക്കി വിടാനായിരിക്കും. അത് തന്നെ എനിക്കും വേണ്ടത്. സിദ്ധുവിന്റെ അടിക്ക് ഒരു മയവും കാണില്ല. ചിലപ്പോ സെൽവത്തെ തല്ലിക്കൊല്ലും, ഐശ്വര്യ മനസ്സിൽ പറഞ്ഞു. കുറച്ചു നേരത്തിന് ശേഷം ഐശ്വര്യം താഴേക്ക് വന്നു. അവൾ ഇറങ്ങി വരുന്നത് കണ്ട് സിദ്ധു തിരിഞ്ഞു നോക്കി. എന്നിട്ട് എഴുന്നേറ്റു. ഇപ്പൊ എല്ലാരും ആയില്ലേ? നീ എന്താ ഐശ്വര്യ താമസിച്ചത്? ഉറങ്ങുമായിരിക്കും അല്ലേ? സിദ്ധു ചോദിച്ചു. ആ, അവള് പറഞ്ഞു. ഇവിടുത്തെ ഒച്ചയും ബഹളവും കേട്ട് ഞാൻ ഇറങ്ങി വരുമ്പോ മുകളിൽ നിന്ന് പരുങ്ങുന്നത് കണ്ടല്ലോ, തീർത്ത് ചോദിച്ചു. അതപ്പോ? ആ, അതൊക്കെ പോട്ടെ. ഇപ്പോഴത്തെ വിഷയം എൻ്റെ ഭാര്യയുടെ ബെഡ്റൂമിൽ ഇവൻ എങ്ങനെ വന്നു എന്നതല്ലേ. നീരവിൻ്റെയും കാർത്തിയുടെയും സമയം കഴിഞ്ഞു. ഇവൻ പറഞ്ഞില്ലല്ലോ. ഇനി ഞാൻ ചോദിക്കാം, നിങ്ങൾ ഓഡിയൻസ് ആകെ. സിദ്ധു ബ്ലാസർ ഊരിയിട്ട് സെൽവത്തിന്റെ അടുത്തേക്ക് നടന്നു. കാർത്തി നീരവും സെൽവത്തിൽ നിന്നും പിടിയയച്ചു. സിദ്ധു എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ എല്ലാവരും അവനെ തന്നെ നോക്കി നിൽക്കുവാണ്. ആദ്യം നമുക്ക് സമാധാനത്തിന്റെ പുറകെ പോകാം അല്ലേ സെൽവം? പറ, നീ എങ്ങനെ എൻ്റെ ഭാര്യയുടെ റൂമിൽ? ഡാ, ഇവരിട്ട് രണ്ട് കൂടുതൽ ഞാൻ പറയിപ്പിക്കാം. കാർത്തി, നീ ഒന്ന് അടങ്ങ്. ആ പറ സെൽവം. ടേബിളിലേക്ക് ചാരിന്ന് കൈയുടെ സ്ലീവ് രണ്ടും തുറത്തു കയറ്റി. പറയട പുന്നാര മോനെ, സിദ്ധു അലറി. നീള വരസൊള്ളിയാച്ച് ഞാൻ വന്നിട്ടേ. നിള അയാളെ ദേഷ്യത്തോടെ നോക്കി കണ്ണു നിറച്ചു. ഇവളെന്ത് പറഞ്ഞു? എൻ പുരുഷൻ മുംബൈക്ക് പോയിട്ടാ നീങ്ക വാങ്ങെന്ന് സൊള്ളിയാച്ച്. ഡോ, നീരവ് അലറിക്കൊണ്ട് സെൽവത്തിന്റെ അടുത്തേക്ക് പാഞ്ഞു. ചേ, എന്താ നീരവ് ഇത്? ഇവ ബാക്കി പറയട്ടെ. ഇവള് നിന്നെ എങ്ങനെ വിളിച്ചു? ഷോപ്പിൽ വന്നോ അതോ ഫോണിൽ വിളിച്ചോ? ഇന്ന് കാലയിൽ ഫോണിൽ കൂപ്പിട്ടാച്ചേ. നാശിപ്പിച്ചു, ഐശ്വര്യ മനസ്സിലോർത്തു. എന്നിട്ട് നീ എന്താ ഞങ്ങൾ വരുന്നത് വരെ കാത്തിരുന്നത് പോകാതെ? അത് വന്ന് സംസാരിക്കാൻ കഴിയാത്ത ഇവള് രാവിലെ നിന്നെ വിളിച്ച് വരാൻ പറഞ്ഞു. നിന്റെ ഫോൺ നമ്പർ ഇവളുടെ കയ്യിലുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ വരുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ഡോറ് നീ തുറന്നു തന്നു. എടാ പരനാറി പുന്നാര മോനെ, ഇവളെൻ്റെ ഭാര്യ. ഇവളുടെ റൂമിൽ ഇനി നിന്നെപ്പോലെ എത്ര ചെറ്റകളെ കണ്ടാലും ഞാൻ സംശയിക്കില്ല. ഇവളെൻ്റെ ജീവനാ. നീ റൂമിൽ വന്നത് പോലും ഇവൾ അറിഞ്ഞിട്ടില്ല. ക്ഷീണമുള്ളത് കൊണ്ട് കുറേ ദിവസമായി അവൾ നന്നായി ഉറങ്ങും. നിളയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു. ചുറ്റും നിന്നവരുടെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞപ്പോൾ ഐശ്വര്യക്ക് ഭയം തോന്നി.
ഇനി പറ, നീ എന്തിന് ആര് പറഞ്ഞിട്ട് ഇവിടെ വന്നു? നീള കൂപ്പിട്ടതർക്ക് അപ്പുറം താ. നന്ദിയുള്ള നായാണല്ലോടാ നീ. കാർത്തി, നീ ആ പെട്രോളിങ് എടുത്ത് ഇവനെ പച്ചക്ക് കത്തിക്കാം. കാർത്തി പെട്രോൾ എടുത്ത് കൊണ്ടുവന്നു. സിദ്ധു സെൽവത്തിന്റെ തലവഴി ഒഴിച്ചു. എന്നിട്ട് ലൈറ്റർ എടുത്തു. വേണ സാർ, ഞാൻ സൊல்റേ. എങ്കിൽ സൊല്ലടാ നായെ. പറഞ്ഞുകൊണ്ട് സിദ്ധു അവന്റെ കവളിൽ ശക്തിയായി അടിച്ചു. ഐശ്വര്യ റൂമിലേക്ക് പോകാൻ തുടങ്ങി. ഐശ്വര്യ പോകരുത്, സിദ്ധു തലചരിച്ച് പറഞ്ഞിട്ട് സെൽവത്തെ നോക്കി. പറയടാ. സെൽവത്തിന്റെ രണ്ട് ചെവിയും പൊത്തി സിദ്ധു രണ്ട് കൈകൊണ്ട് ശക്തിയായി അടിച്ചു. രണ്ട് ചെവിയിലൂടെയും വണ്ട് മൂളുന്ന പോലെ തോന്നിയ സെൽവം അവശതയോടെ നിലത്തേക്ക് വീണു. പറയടാ. സിദ്ധു സെൽവത്തെ ചവിട്ടാൻ കാല് പൊക്കി. അയ്യോ വേണ്ട സാർ, இந்த അമ്മ സൊല്ലിയതിനാல നാ വന്നേ. സാറ് വന്നதுக்கு അപ്പുറം റൂമുക്കുള്ളേന്ന് വെളിയെ വര സൊല്ലിയാച്ച്. സെൽവം പറഞ്ഞു കഴിഞ്ഞത് പെട്ടെന്ന് ഐശ്വര്യയുടെ മുഖത്തിനുണ്ട് പടക്കം പൊടുന്ന പോലെ ഒന്ന് കിട്ടി. ശബ്ദം കേട്ട് എല്ലാവരും നോക്കിയപ്പോൾ നിളയുടെ കൈ ഒരു തവണ കൂടെ ഐശ്വര്യയുടെ കവളിൽ പതിച്ചു. എല്ലാവരും വിശ്വസിക്കാനാവാതെ നിളയെ നോക്കി. പെട്ടെന്ന് എല്ലാവരുടെയും മുഖത്ത് സന്തോഷം നിറച്ചു. നിള കൈയെടുത്ത് ഐശ്വര്യയോട് ഓരോന്ന് പറഞ്ഞു. തീർത്ത് നിള പറയുന്നത് എന്താന്ന് പറഞ്ഞു കൊടുത്തു. നീയൊക്കെ ഒരു പെണ്ണാണോടി? സിദ്ധുവിനെ നോക്കി നിള കൈകൊണ്ട് പറഞ്ഞു. ഈ മനുഷ്യന് വേണ്ടിയല്ലേ നീ ഇത്രയും നാണം കെട്ട കളി കളിക്കുന്നത്? സിദ്ധുവേട്ടൻ നിന്നെ ഇഷ്ടമാണെങ്കിൽ നിനക്ക് അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രണയം ഞാനാ, ഞാൻ മാത്രം. ഈ ജന്മത്തിലെന്നല്ല, ഒരു ജന്മത്തിൽ നിനക്ക് ഞാൻ വിട്ടു തരില്ല. നിള പറഞ്ഞത് കേട്ട് സന്തോഷത്തോടെ കണ്ണു നിറച്ച സിദ്ധുവിനെ നിള ചുറ്റിപ്പിടിച്ച് മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളുടെ മുഖം ഉയർത്തി നെറുകയിൽ അവനും ചുംബിച്ചു. നിറഞ്ഞൊഴുകി അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. അതെ, ഇതെല്ലാം ഞാനാ ചെയ്തത്. ഇവളെ പോലെ രൂപ എൻ്റെ മക്കൾക്ക് ജന്മം നൽകണ്ട. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വൈകലുണ്ടാകും. പോ, നിർത്തടി, ഇറങ്ങി ഇവിടുന്ന്, ഇറങ്ങി പോകാൻ. അവളുടെ ചെവിക്കല്ലിന് ഒന്നുകൂടെ കൊടുത്ത് മുടിക്കുത്തിൽ പിടിച്ച് പുറത്തേക്ക് തള്ളിവിട്ടു സിദ്ധു. മേലാൽ ഈ പടി ചവിട്ടിയാ പാച്ചക്ക് കാത്തിക്കും ഞാൻ. ഇനി ഈ പുന്നാര മോൻ എന്താ ചെയ്യാ? ശാരദിനെ കെട്ടിച്ചതുപോലെ കെട്ടിച്ചാലോ നീരവേ? നീരവ് സെൽവത്തെ നോക്കി പല്ല് കടിച്ചു. അത് വേണ്ടടാ, ഇവനത് ഭയങ്കര സന്തോഷാകൂടാ. നിലവിൽ മൂന്നങ്ങാട് കെട്ടിയവനാ. കാത്തി പൂച്ചത്തോടെ പറഞ്ഞു. എങ്കി നീ തുടങ്ങിക്കോ, കാരണം പറഞ്ഞു വേണം കൊടുക്കാൻ. ഒന്ന്, ഇവിടെ വരാൻ ധൈര്യം കാണിച്ചതിന്. രണ്ട്, എൻ്റെ ഭാര്യയുടെ റൂമിൽ കയറിയതിന്. മൂന്ന്, ഈ കിട്ടുന്നതൊക്കെ മറക്കാതിരിക്കാൻ. നാല്, ഇനി ഇതുപോലുള്ള ഒരു പണിക്ക് ഇറങ്ങാതിരിക്കാൻ. എങ്കിലും നിങ്ങളും തുടങ്ങിക്കോ. സിദ്ധു പറഞ്ഞത് കാത്തിയും നീരവും കൂടെ സെൽവത്തെ ചവിട്ടിക്കൂട്ടി പഴന്തുണി ചുരുട്ടിക്കൂട്ടുന്ന പോലെയാക്കി. നില റൂമിലേക്കും പോയി. മതി, ഇനി തല്ലി അയാൾ ചത്തുപോകും പറഞ്ഞിട്ട് രവി ദേവുമ്മയെ നോക്കി. മോള് പോയി കിടന്നോ. തീർത്തിയോട് പറഞ്ഞിട്ട് റൂമിലേക്ക് അവരൊപ്പം നടന്നു. പുറകെ ദേവുമ്മയും തീർത്ത റൂമിലേക്ക് പോയി.
മன்னிச்சிடுங்க സാർ, ഇനിമേ തപ്പ് ചെയ്യ മാട്ടെ, സത്യമായിക്കും യാർക്കിട്ടേയും വമ്പ് കാട്ടാൻ പോക മാട്ടെ സാർ. സെൽവം തറയിൽ കിടന്ന് കൈകൾ തൊഴുത് ഓരോന്ന് പറഞ്ഞു. ഇറങ്ങിപ്പോട പൊന്നെ, കാർത്തി ദേഷ്യത്തോടെ പറഞ്ഞു. സെൽവം പതിയെ ഭിത്തിയിൽ പിടിച്ച് എഴുന്നേറ്റു. സിദ്ധി എഴുന്നേറ്റ് സെൽവത്തിന്റെ അടുത്തേക്ക് ചെന്ന് ഒറ്റടി കൂടെ അയാളുടെ ചെകിട്ടെടുത്ത് കൊടുത്തു. അയാൾ അവശതയോടെ ഭിത്തിയിലേക്ക് ചാരി കവളിൽ കൈവച്ച് സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. ഹ, ചുമ്മാ ഒരു രസം പറഞ്ഞവൻ നിളയുടെ റൂമിലേക്ക് പോയി. സെൽവത്തെ പിടിച്ചു വലിച്ച് കാന്തി പുറത്തേക്ക് തള്ളിവിട്ടു. ഇറങ്ങിപ്പോടാ പറഞ്ഞിട്ട് കാന്തി ഡോറ് വലിച്ചടച്ചു. സിദ്ധു റൂമിലേക്ക് ചെല്ലുമ്പോൾ നിള കിടന്നിരുന്നു. വയറിനെ പൊതിഞ്ഞ് കൈ ചേർത്ത് വെച്ചിട്ടുണ്ട്. അവൻ മറു സൈഡിൽ കിടന്നു. പിന്നെ കുറച്ച് നീങ്ങി നിരങ്ങി അവളുടെ അടുത്തേക്ക്. സിദ്ധു അടുത്തേക്ക് നീങ്ങി വരുന്നതറിഞ്ഞ് നിള ഭിത്തിയുടെ അടുത്തേക്ക് അല്പം കൂടെ നീങ്ങി. ഇവളിത് ഉറങ്ങിയില്ലേ? സിദ്ധു മനസ്സിലോർത്തു. ഊമക്കുയിലേ. സിദ്ധു അവളുടെ അടുത്തേക്ക് നീങ്ങി കാതോരം വിളിച്ചു. അവളൊന്ന് പൊളച്ചുകൊണ്ട് തല മാത്രം ചെരിച്ച് അവനൊന്ന് നോക്കി. അവൻ പുരുകമുയർത്തി ചോദിച്ചു. അവളൊന്നുമില്ലെന്ന് തലയനക്കി. അവൻ അവളുടെ അടുത്തേക്ക് ചെരിഞ്ഞു കിടന്നു. അതെ, ആ ഭിത്തി തുളച്ച് അപ്പുറത്തോട്ട് പോകാതെ ഇങ്ങോട്ടൊന്ന് നീങ്ങിക്കിടക്ക്. അവൾ അല്പം പുറകോട്ട് നീങ്ങി. അവനൊന്ന് ചിരിച്ചു. ചുണ്ടിൽ നിറഞ്ഞ കുസൃതി ചിരി. ഡീ പെണ്ണെ, ഇടത്തോട്ട് തിരിഞ്ഞു കിടക്കണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ് കിടക്കടോ പ്ലീസ്. അവൾ തിരിഞ്ഞ് നേരെ കിടന്നു. അവൻ ഹെഡ് ബോർഡിലേക്ക് തല ഉയർത്തി വെച്ചു. വീർത്തിരിക്കുന്ന അവളുടെ വയറിലേക്ക് നോട്ടം ചെന്നെത്തി. മുൻ എന്തൊക്കെയോ പറയുന്നു കേട്ടല്ലോ, ഞാൻ നിന്റെയാന്നോ അങ്ങനെ മറ്റെന്തോ? എന്താ അത്? അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി. എന്താടി ഇങ്ങനെ നോക്കുന്നത്? മുന്നേ എനിക്ക് തന്നതൊക്കെ തിരിച്ചു തരാനൊക്കെ എനിക്ക് അറിയാം. ഒരു പിടപ്പോടെ അവൾ മിഴികൾ താഴ്ത്തി. ഞാനും എൻ്റെ മക്കളെ. കൈ ഉയർത്തി വയറിന് മീതെ കൊണ്ടവൻ ചോദിച്ചു. അവളുടെ ദയനീയമായ നോട്ടം കണ്ട് അവൻ കൈ പിൻവലിച്ചു. അവൾ അവനെ കൈ പിടിച്ച് തൻ്റെ ഉദരത്തോട് ചേർത്തു. മിഴികൾ നിറച്ചവൻ അവളെ നോക്കി. വയറിൽ സ്പർശം അറിഞ്ഞ നോണം അവൻ കൈ പെട്ടെന്ന് എടുത്തു. ഒരു കൗതുകത്തോടെ പിന്നെയും കൈകൾ ചേർത്തവൻ, ദേ ഈ കൈയിലോട്ട് കയറി കിടക്ക്. അവളുടെ തലയുടെ മുകളിലേക്ക് കൈവച്ച് പറഞ്ഞു. അവളവൻ്റെ കയ്യിലേക്ക് കയറി കിടന്നു. അവളിലേക്ക് കുറച്ചുകൂടെ ചേർന്ന് കിടന്നവൻ മുഖമുയർത്തി അവളുടെ നെറുകയിൽ ചുംബിച്ചു. ഒന്ന് തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യാലേ. അവളുടെ കവളിൽ തലോടി കള്ളച്ചിരിയോടെ പറഞ്ഞു. അവളും മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. എന്താ ചിരി പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിൽ തഴുകി. പേരറിയാത്തൊരു വികാരം തന്നെ വന്ന് പൊതിയുന്നത് അവൻ അറിഞ്ഞു. തല താഴ്ത്തി പതിയെ അവളുടെ ചുണ്ടുകളിൽ മുത്തി. കണ്ണുകൾ കൂമ്പിയടച്ചവൾ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചവൻ തലയുയർത്തി നോക്കുമ്പോൾ കണ്ണുകൾ രണ്ടും അടച്ച് കിടക്കുന്നവളെയാണ് കണ്ടത്. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കണ്ണിന് പുറത്തേക്ക് മെല്ലിയൂതി. കണ്ണുകൾ തുറന്നവൾ കണ്ടു തൻ്റെ മുഖത്തേക്ക് നോക്കി കുസൃതിയായി ചിരിക്കുന്നവനെ. അതെ, ഇപ്പം എത്രയും മതി. ഒന്നാമതെ കണ്ടോട് മൊത്തം പോയി നടപ്പാ ഞാൻ. എൻ്റെ മക്കളിങ്ങ വരട്ടെ, അതുവരെ ക്ഷമിക്കാം. പിന്നെ എൻ്റെ പ്രണയം ഞാൻ നിനക്ക് പകർന്നു തരുന്ന ഓരോ നിമിഷവും മിഴികൾ തുറന്നിരുന്ന് എന്നെ കാണുന്നത് എനിക്കിഷ്ടം. കള്ളച്ചിരിയോടെ പറഞ്ഞവൻ ഹെഡ് ബോർഡിൽ നിന്നും തലതാഴ്ത്തി കിടന്ന് വയറിന് മീതിരിക്കുന്ന അവളുടെ കൈക്ക് പുറത്ത് കൈ ചേർത്ത് കിടന്നവൻ.
ഊമക്കുയിലേ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഐശ്വര്യ തല്ലൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഒരുപാട് വിഷമിച്ചല്ലേ. അവളുടെ മിഴികൾ താഴ്ന്നത് അവൻ കണ്ടു. എന്നേക്കാളും വിശ്വാസടി എനിക്ക് നിന്നെ. ദേ ഇങ്ങോട്ട് നോക്കു പെണ്ണേ. അവളുടെ താടിത്തുമ്പ് പിടിച്ച് മുഖം ഉയർത്തി പറഞ്ഞു. ഇപ്പൊ കുറച്ചുകൂടെ വണ്ണം വെച്ചുട്ടോ, മുന്നോട്ട് ഇനിയും വണ്ണം വെക്കും അല്ലേ? അവൾ കൈയെടുത്ത് അവനോട് ഓരോന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ണം വെക്കുന്നത്, എങ്കിലേ കാര്യങ്ങളൊക്കെ ഒരു ഗുമ്മുണ്ടാകുകയുള്ളൂ. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മൂക്കിൽ പിടിച്ച് ചെറുതായി വലിച്ചു. അതെ, ഇനി ഉറങ്ങിക്കോ. കൈകൾ പിന്നെയും അവളുടെ വയറിൽ ചേർത്തവൻ പറഞ്ഞു.